ഹലോ ഗൈസ്, എന്നത്തെയും പോലെ ഇന്നും ആദിമോളുടെ ചോറൂൺ തന്നെയാണ് ഇന്നത്തെ വിശേഷം. അതിനായി നമ്മൾ ഉള്ളളം ചട്ടിക്കൽ അമ്പലത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. എന്തായാലും മിഥുനയുടെ മാമിമാരും മേമമാരും മാമന്മാരും അമ്മയും അച്ഛനും എല്ലാവരും ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. ചട്ടിക്കൽ അമ്പലത്തിലെ ഉത്സവമായതിനാൽ ഇന്നത്തെ ദിവസം തന്നെ തിരഞ്ഞെടുത്തു ചോറൂണിന്. ഞങ്ങളവിടെ എത്തി. ചെണ്ടക്കാരും എല്ലാവരും ഉണ്ടായിരുന്നു. ചോറൂണിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അവിടുത്തെ അവലും മലരും നേതിച്ച പ്രസാദമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും ഞാൻ അമ്പലത്തിലെ പ്രസാദമൊക്കെ തൊട്ടുകൊടുത്ത് ആദ്യമായി പേരും വിളിച്ച് പ്രസാദം വായിൽ വെച്ചെടുത്തു. ആദ്യം നല്ല ഉഷാറായിട്ട് തന്നെ കഴിച്ചു. കൂടെ ഒരു കുഞ്ഞുവാവ ഉണ്ടായതിനാൽ കുഞ്ഞുവാവയ്ക്കും കുറച്ച് കൊടുത്തു. അവനും നല്ല രീതിയിൽ അത് കഴിച്ചു. പിന്നെ മാമന്മാരുടെയും മാമിമാരുടെയും അമ്മയും എല്ലാവരുടെയും ഊഴമായി. ഓരോരുത്തരോരോരുത്തരായി ആദ്യമോൾക്ക് ഓരോന്നോരോന്ന് വായിൽ വെച്ചു. അവളതെല്ലാം നല്ല ഭംഗിയായിട്ട് തന്നെ കഴിക്കുകയും ചെയ്തു. എന്തായാലും ഈയൊരു സമയം ഇവിടുത്തെ അന്നപ്രാശം നടത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ചോറൂണ് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബാക്കിയുള്ള പ്രസാദവും പാക്കറ്റിലാക്കി ആദ്യക്കൊണ്ട് തന്നെ ദക്ഷിണയും കൊടുപ്പിച്ച് അനുഗ്രഹവും വാങ്ങിച്ച് എണ്ണക്കുപ്പിയും തൊഴുത് നടയിൽ വെച്ചിട്ട് നേരെ അമ്പലം ചുറ്റി കറങ്ങി തൊഴുതു. അത് കഴിഞ്ഞ് നേരെ മുകളിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി മുകളിലെ അമ്പലത്തിലും പ്രാർത്ഥിച്ച് അപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ ആ ആൽമരം പെട്ടത്. ഏതാണ്ട് 100 വർഷത്തോളം പഴക്കമുള്ള ഒരു ആൽമരമാണെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അതും വലം വെച്ച് ഞങ്ങൾ താഴത്തേക്ക് ചായ കുടിക്കാനായി പോയി. ചായ കുടി കഴിഞ്ഞ് ഞാനും അച്ഛനും മോനുട്ടനും ഒരാടിനെ വഴിപാടായിട്ടുണ്ടായിരുന്നു. അത് വാങ്ങാനായി പുറത്തു പോയി. വന്നപ്പോഴേക്കും ഉച്ച സമയമായി. ഭക്ഷണവും കഴിച്ചു. വഴിപാടായിട്ടുള്ള ആടിനെ ഞങ്ങൾ സമർപ്പിച്ച് ഞങ്ങൾ അവിടുന്ന് യാത്രയായി. കാണാം.